അപ്പൊ ഗായ്സ്, എല്ലാവർക്കും എന്റെ നമസ്കാരം. എന്റെ കുറെ നാളിന് ശേഷമാണ് ഗായ്സ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ആ സത്യം പറഞ്ഞാൽ ഒത്തിരി ഇതിന്റെ ഇടയ്ക്ക് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒത്തിരി പ്രോബ്ലം, നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കുകയുണ്ടായി. ആഹ് എല്ലാം ഗായ്സ് നിങ്ങളോട് ഞാൻ പറഞ്ഞുതരാം. ഒത്തിരി നാള് എല്ലാരും ചോദിക്കുന്നുണ്ട് എന്നോട്, എന്നാടാ വീഡിയോ ചെയ്യാത്ത, എന്നാ പറ്റി, എന്നാ കാര്യം, എന്നാ നീ എന്നാ വീഡിയോ ചെയ്യ, വീഡിയോ ഒക്കെ ഇട്ട്, വീഡിയോ ഇട്ടാ നീ എടാ അങ്ങനെ ചെയ്യാതിരിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ആൾക്കാർ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾക്കാർ പോലും എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഉള്ള മറുപടിയാണ് ഞാൻ ഇതിന്റെ അകത്ത് പറയുന്നത്. എന്താണെന്നറിയത്തില്ല, മൊത്തത്തിൽ ഒരു നെഗറ്റീവ് ആയിരുന്നു. കുറെ നാളായി ഇപ്പൊ ഇട്ടിട്ട്, ഒരു കൂടിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു ഒരു രണ്ട് മാസം ആവുന്നു, രണ്ട് മാസം കൊണ്ടാവുന്നു ഞാനിപ്പം വീഡിയോ ചെയ്തിട്ട് തന്നെ. ഒത്തിരി ഒത്തിരി വീഡിയോകൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഒന്നിനും ഒന്നും കഴിയുന്നില്ലായിരുന്നു. പിന്നെ അതിന്റെ ഇടയ്ക്ക് നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു രീതിയിലുള്ളൊരു ഒരു നമുക്കൊരു എന്താ പറയുക ഒരു നഷ്ടം സംഭവിക്കുകയുണ്ടായി. ഒന്നുമില്ല ഗായ്സ്, എന്നെ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്റെ ചേട്ടനായിരുന്നു, എന്റെ മൂത്ത സഹോദരൻ എന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവൻ എന്താന്ന് അറിഞ്ഞൂടാ, അണ്ണൻ എന്തിന്റെ കാര്യത്തിലാണോ എന്തുകൊണ്ടാന്ന് അറിഞ്ഞൂടാ, പുള്ളി അവനെ അവന്റെ തോന്നിയ രീതിയിൽ ആത്മഹത്യ ചെയ്തു കേട്ടോ. എന്തിനാന്ന് അറിഞ്ഞൂടാ, അവൻ അവന്റെ രീതിക്ക് അവൻ എന്ത് എന്ത് മനസ്സിൽ തട്ടിയിട്ടാണോ എന്ത് തേങ്ങയാന്ന് അറിഞ്ഞൂടാ, അവന്റെ രീതിയിൽ ഓരോ പരിപാടി കാണിച്ച്. നമുക്കത് നമുക്കൊരിക്കലും അത് എന്താ പറഞ്ഞ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു നഷ്ടം തന്നെയാണ്. ഇപ്പോഴും ഗായ്സ് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇനിയിപ്പൊ ഈ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അവരോട് എല്ലാരും കൂടി പറയാനുള്ള ഒരു കാര്യമാണ്, എടോ സത്യം പറഞ്ഞ ഇത് ചെയ്തവർക്കൊന്നും ഒന്നും പോവാനില്ല, ഒന്നും പോവാനില്ലെന്ന് പറഞ്ഞാൽ ഒന്നും പോവാനില്ല. ഇത് ഇവരുടെ സഹോദരങ്ങൾക്കും അതുപോലെ പറഞ്ഞ അവരുടെ ഉറ്റവരുമായിട്ടുള്ള അവർക്ക് മാത്രമേ ഇതിനെ നഷ്ടപ്പെടാനുള്ളൂ. അവര് ജീവിതകാലം മുഴുവൻ ഈ ഒരു കാര്യം ഓർത്തിട്ടുണ്ട്, എന്തിനാന്ന് പോലും അവൻ എന്തുകൊണ്ട് അത് ചെയ്തു, അല്ലെങ്കിൽ ഏതിനാണ് അതങ്ങനെ ചെയ്തതെന്നൊക്കെ ഓർത്ത് നമ്മൾ ഒരു ആ ഒരു സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് പറഞ്ഞ് അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ ചെയ്തു പോകുന്നവർക്ക് എന്ത് വേണേലും തോന്നിയ ദിവസം കാണിച്ചിട്ട് പോവാം. പിന്നെ പരമാവധി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും തുറന്നു പറയാം. ചിലപ്പം നിങ്ങൾ പറയുന്ന ആളെ കൊണ്ട് നിങ്ങളുടെ ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റിയില്ലെന്ന് വരാം. പക്ഷേ നിങ്ങൾ ഈ മെന്റലി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്ട്രെസ് ഉണ്ടല്ലോ, അത് കുറഞ്ഞു കിട്ടും. നൂറ് ശതമാനം ഭയങ്കരമായിട്ട് റിലീഫ് ആവും. ഇല്ലെങ്കിൽ ഒരാളോട് പറഞ്ഞാൽ പറ്റില്ലെങ്കിൽ ഒരു പത്ത് പേരോടെങ്കിലും നിങ്ങൾ തുറന്നു പറയാ, പരമാവധി പറയാൻ ശ്രമിക്കുക, പറയാതിരിക്കരുത്. അതൊരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അത് പറഞ്ഞ ഒരാൾക്ക് അവളെ കൊണ്ട് മാറ്റാൻ പറ്റത്തില്ലായിരിക്കാം. പക്ഷെ അത് നിങ്ങൾ പറയുന്ന കൊണ്ട് നിങ്ങളുടെ ആ പ്രശ്നത്തിന് ചിലപ്പം പരിഹാരം അവരെ കൊണ്ട് കാണാൻ പറ്റിയില്ലെന്ന് വരും. പക്ഷെ എന്നിരുന്നാലും എന്റെ സുഹൃത്തുക്കളെ, എന്റെ കൂട്ടുകാരെ, എന്റെ എന്റെ സഹോദരങ്ങളെ, ഒരിക്കലും ഇമാതിരി പരിപാടിക്ക് നിൽക്കരുത്. ദൈവം തന്നെ കൊണ്ടുപോട്ടെ, ഇരുന്നിരിപ്പി കൊണ്ടുപോകുന്നെങ്കിലും കൊണ്ടുപോട്ടെ. പക്ഷെ നമ്മൾ ഇങ്ങനെ ഒരു ഒരു ക്രൂരമായിട്ടുള്ള ഒരു സ്ഥാനം നമ്മളോട് തന്നെ ചെയ്യരുത്. നമ്മളോട് അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകളോടോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളോടോ നമ്മുടെ വീട്ടുകാർക്കോ നമ്മുടെ കൂട്ടുകാർക്കോ ആരോടും ഈ ദ്രോഹം ചെയ്യരുത്. അതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. ആത്മഹത്യ ഒന്നിനും ഒരു സൊല്യൂഷൻ അല്ല. ഞാനും എന്റെ ലൈഫിൽ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എന്റേതായിട്ടുള്ള രീതിയിൽ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാനും ചെയ്യാൻ മുതിർന്നിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അത് നമുക്ക് ശരിയായിരിക്കാം. പക്ഷെ പിന്നീടാണ് നമുക്ക് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവുന്നത്. നമ്മൾ ഇതുകൊണ്ടൊന്നും അല്ല, ജീവിതത്തിൽ പല കാര്യങ്ങളും നമുക്ക് നേടാനുണ്ട്, മുന്നോട്ട് പോകാനുണ്ട്. ഈ പറഞ്ഞ നമുക്ക് വിഷമം തരുന്നവരാന്ന് പറഞ്ഞാലും അവരെ കൊണ്ടൊന്നും നമുക്കൊന്നും ഒന്നും ഒന്നും നേടാനുമില്ല, ഒന്നും അവരൊന്നും തരാനുമില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോവാൻ ശ്രമിക്കുക. ആരും നമുക്ക് തുണയാവണമെന്നില്ല. പക്ഷെ നമുക്ക് ഒരാൾ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് നമ്മളെ നമ്മളെ ലൈഫ് ഇതാക്കി വിടല്ലേ. നമ്മുടെ ലൈഫിൽ ഇഷ്ടംപോലെ ആൾക്കാരെ കാണാനുണ്ട്, ഇഷ്ടംപോലെ സ്നേഹങ്ങൾ തിരിച്ചു വാങ്ങിക്കാനുണ്ട്. ഏഹ് നമ്മളെ സ്നേഹിക്കാൻ ഇവിടെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ അത് ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് പരമാവധി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇറങ്ങി പെടാതിരിക്കുക. അപ്പൊ ഗൈസ്, അതുപോലെ തന്നെ നിങ്ങളോട് പറയാനുണ്ട്, നമ്മുടെ ഉണ്ടായിരുന്ന പിള്ളേർ രണ്ടുപേരും ഇല്ല ഇപ്പൊ ഇവിടെ. അവർ രണ്ടുപേരും പോയി. അതില് നമ്മുടെ കുട്ടിക്ക് അവക്ക് വന്നിട്ട് ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളായത് കൊണ്ട് പോയി. പിന്നെ അവന്റെ കാര്യം ഗൈസ്, അവനെ കൊണ്ട് പണി നമുക്ക് എന്താ പറയുന്നത്, ഓരോരുത്തർക്ക് പണി ചെയ്യാനുള്ള ഒരു ഇതുണ്ടല്ലോ. അവന് ആ ഒരു ഫീൽഡ്, ഈ ഫീൽഡ് അവന് ജോലി ചെയ്യാൻ പറ്റുകയില്ല. അവന് അവന്റെ ആരോഗ്യവും അവന്റെ കാര്യങ്ങളും കൊണ്ട് ഇച്ചിരി കഷ്ടപ്പാടാണ് ഈ പണി. ഏതൊരു പണിക്കും അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട്. പക്ഷെ അവനെ കൊണ്ട് എന്തോ പറ്റിയില്ല, അതുകൊണ്ട് അവനും പോയി. പിന്നെ കുഴപ്പമില്ല. ഞങ്ങളിപ്പോ ഒരു രണ്ടു മാസമായിട്ട് ഇവിടെ കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെയാണ്, ഞാൻ തന്നെയാണ് ഇപ്പൊ ഇവിടെ ഓടിച്ചോണ്ട് പോകുന്നത്. എനിക്ക് ഹെൽപ്പിനായിട്ട് ആരുമില്ല. പിന്നെ കുഴപ്പമൊന്നുമില്ല, നമ്മളിതൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ട് വേറെ കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഒരു അവര് പോയി കഴിഞ്ഞപ്പോ നമുക്കൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം നമ്മളെ കൂട്ടത്തിൽ അതുപോലെ കളിച്ചും ചിരിച്ചെല്ലാം ഉണ്ടായിരുന്നതാണ്. നമ്മളൊരിക്കലും എടുത്തൊന്നുമില്ല. പിന്നെ ഗൈസ്, ഞാനും അടുത്ത മാസം ഒരു പകുതി ഒക്കെ ആവുമ്പോ എനിക്കും പോണം, നാട്ടിൽ ഞാൻ പോകും. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഇനിയും വീഡിയോ എന്തായാലും ഇടും, വീഡിയോ തുടർന്ന് വരുന്നതായിരിക്കും. ഞാൻ ഒത്തിരി വീഡിയോസ് കാര്യങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എന്താ പറ്റുന്നത്, പെട്ടെന്ന് തന്നെ പുറകോട്ട് വലിക്കുന്ന പോലെ എനിക്ക് അങ്ങോട്ടൊരു മെന്റലി എനിക്ക് അതൊരു സാധനത്തിലോട്ട് എത്തിച്ച് എനിക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു സാധനം ആ ഉണ്ടായിരുന്ന ഒരു തീ അതില്ല, അത് പെട്ടെന്ന് അണഞ്ഞു പോയ പോലെ പെട്ടെന്ന് എനിക്ക് അങ്ങ് നെഗറ്റീവ് അടിക്കും. എനിക്ക് ഈ സാധനം ചെയ്യാനായി തോന്നുന്നില്ല.
ഒരു ആ പ്രശ്നത്തിന് ശേഷമാണ് മെയിനായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് ഞാൻ നാട്ടിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം എനിക്കിതങ്ങോട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ സംഭവം ചെയ്യാൻ തന്നെ വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. പിന്നെ ഇപ്പൊ ഗായ്സ് ഞാൻ എന്റെ ഒത്തിരി പേരുടെ എന്താ പറയുന്നത്, നമ്മുടെ സ്നേഹ സഹോദരന്മാരുടെ ആയാലും എനിക്കിതിന് പ്രചോദനം തന്ന എന്റെ ഡോക്ടറിന്റെ കാര്യത്തിലായാലും എല്ലാരും എന്നോട് പറഞ്ഞ ഡാ നീ ചെയ്യാതിരിക്കലും ചെയ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് നമ്മളെ പിന്നെ ഈ കണ്ട ഒത്തിരി പേരുണ്ട്, പത്ത് മുന്നൂറ് പേര് നമ്മളെ ഒരു ഒരു സഭയെ വിളിച്ചു കൂട്ടി ഒരു റൂമിൽ വിളിച്ചു കൂട്ടിയാല് അത് എത്ര പേരുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സദസ്സ് എത്ര ഉണ്ടെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും. അങ്ങനെ ഒരു തരത്തിലുള്ള ഒരു മുന്നൂറ് പേരെങ്കിലും നമ്മുടെ വീഡിയോ കണ്ട ഒത്തിരി പേരുണ്ട്. അങ്ങനെ ഉള്ളവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇനിയും വീഡിയോസ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതായിരിക്കും. എന്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ വീഡിയോ കുറച്ചു നേരമെങ്കിലും കണ്ടുകൊണ്ടിരുന്ന ഒത്തിരി പേരുണ്ട്. എനിക്ക് അവരോട് എല്ലാവരോടും പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് ഇനിയും വേണം. ഇനിയും വീഡിയോ കാര്യങ്ങൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഒരിക്കലും ഇനി ഈ ഒരു കാര്യങ്ങളോ ആവശ്യമില്ലാത്ത കാര്യങ്ങളോ ആവശ്യമില്ലാത്തതല്ല, എന്നാലും ഈ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ഒരിക്കലും പുറകോട്ട് വരുന്നതല്ലായിരിക്കും. എന്തായാലും തുടരെ വീഡിയോ കാണാനുള്ള അല്ലെങ്കിൽ ഇടാനുള്ളൊരു മെന്റാലിറ്റി എനിക്കും ഉണ്ടാവട്ടെ. സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ എല്ലാവരും ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. ഏ പിന്നെ ഇനി പുതിയതായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും കൂടെ വേണം. അപ്പം ഗൈസ് വണക്കം, വന്ദനം, ബൈ ബൈ.